ഈ ആഴ്ച Bigg Boss വീട്ടിൽ നിന്ന് പുറത്താകുന്നത് ആരാണ്? ഈ ചോദ്യം ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. നന്നായി കേൾക്കുന്ന ഒരു പേരും ഉയർന്നു കേൾക്കുന്ന സൂചനകളുമാണ് ജിസേലിൻ്റേത്. എന്നാൽ ജിസേൽ പുറത്തായി കഴിഞ്ഞാൽ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ജിസേൽ പുറത്തിറങ്ങിയാൽ അത് കളിയെ ബാധിക്കും എന്നതാണ് എല്ലാവർക്കും ആദ്യം പറയാനുള്ളൊരു കാര്യം. അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകളിൽ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ജിസേൽ എന്ന് പറയുന്നു. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർ ഓരോ തവണ പറയുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ജിസേലിനെ കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പറയുന്നത്. നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നുവെന്നും പറയുന്നു. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾ അനുസരിച്ചെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജിസേലിന് ആരാധകർ ഒരുപാടുണ്ട്. എന്നാൽ വോട്ടിംഗ് പ്രകാരം ജിസേൽ ഇത്തവണ കുറച്ചു പുറകിലാണ് എന്ന് പറയുന്നു. അത് കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതേക്കുറിച്ച് ചോദിക്കുന്നതും. എല്ലാവർക്കും ഒരു സംശയമായി ഇത് മാറുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കൃത്യമായ വാക്കുകൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലാകുന്നതെന്നും പറയുന്നുണ്ട്. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഓരോ വാർത്തയും ഇതിനെക്കുറിച്ചുള്ളതാണ് എന്ന് തന്നെ പറയാം. ജിസേലിനെ കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവെക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ജിസേലിനെ കുറിച്ചുള്ള വാർത്തകൾ സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജിസേൽ ഒരിക്കലും ഔട്ടാകില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ജിസേലിനെ അങ്ങനെ ഔട്ടാക്കാൻ സാധിക്കില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുക? ഇത്രയും നല്ല സ്ട്രോങ് ആയിട്ടൊരു കണ്ടസ്റ്റൻ്റാണ് ജിസേൽ എന്ന് പറയുന്നത്. ജിസേലിനെ ഔട്ടാക്കണമെങ്കിൽ മിനിമം കാരണങ്ങളെല്ലാം തന്നെ Bigg Boss വെളിപ്പെടുത്തണം. അത്തരത്തിൽ വെളിപ്പെടുത്താൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ജിസേലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമാണ് ഉള്ളത്. ഫാമിലി വീക്കെൻഡ് കഴിഞ്ഞതോടെ തന്നെ ജിസേലിനെ കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ അഭിമാനമാണ്. ജിസേലിൻ്റെ അമ്മയും അതുപോലെ തന്നെ സംസാരിച്ചതുമൊക്കെ എല്ലാവരും കേൾക്കുകയും അതുപോലെ തന്നെ അഭിമാനം കൊള്ളുകയും ചെയ്ത കാര്യമാണ് എന്ന് പറയാം. പുറത്തെ കുട്ടി വന്ന് മലയാളം പഠിക്കുക, മലയാളത്തിൽ സംസാരിക്കുക, മലയാളികളായി ഇടപഴകുക ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണെന്നും ആ വീട്ടുകാരെയാണ് നമ്മൾ അതിൽ അഭിനന്ദിക്കേണ്ടതെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. അതോടൊപ്പം തന്നെ ജിസേൽ ഔട്ടാകില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. പക്ഷേ ഈ ആഴ്ച പുറത്തു പോകുന്നത് ജിസേലാണെങ്കിൽ വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നുണ്ട്. അതിലൊരുപാട് മാറ്റങ്ങളിൽ തന്നെ ആര്യനെയും ബാധിക്കുമെന്നും പറയുന്നു. ആര്യനും ജിസൈലും നല്ല അടുപ്പത്തിലാണ്. ആര്യൻ്റെ അമ്മ കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞതും ജിസൈലും ആര്യനും പ്രണയിച്ചാൽ പോലും പ്രശ്നമില്ല, അവന് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളത് നടത്തിക്കൊടുക്കും എന്നാണ്. അതിനർത്ഥം അവർക്ക് പ്രണയം എന്നല്ല. പക്ഷെ പ്രണയമുണ്ടെങ്കിലും അത് ജിസേലിൻ്റെ കുടുംബത്തിനോ അല്ലെങ്കിൽ ആര്യൻ്റെ കുടുംബത്തിനോ ഒന്നും തന്നെ താല്പര്യക്കുറവുള്ള കാര്യമല്ല എന്നാണ് പ്രേക്ഷകരുടെ അടുത്ത് ഇവരുടെ മാതാപിതാക്കൾ പോലും പറഞ്ഞത്. അതൊരു വലിയ അറിവ് തന്നെയായിരുന്നു, അല്ലെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയായിരുന്നു ഷോയിലൂടെ പറഞ്ഞത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ കൃത്യമായി പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെയാണ് ഇത് മനസ്സിലാകുന്നത്. ആരാധകരും ഇതേ കാര്യം തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
പ്രേക്ഷകരെല്ലാവരും ഇതേ വാക്കുകൾ കൊണ്ട് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. ജിസേലിനെ ശരിക്കും ഷോയിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയേണ്ട വാക്കുകളായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്നും പറയുന്നുണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.